ഒരു മലമ്പാമ്പിന്റെ പോലെ.
ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് 6 അടി നീളമുള്ള അണലിയെ പിടികൂടി. ഇന്ന് പുലർച്ചെ 4-നാണ് സംഭവം. പഴയ CI ഓഫീസിനുള്ളിൽ നിന്നാണ് അണലിയെ പിടികൂടിയത്. മേശക്കടിയിൽ കിടക്കുന്ന പാമ്പിനെ പോലീസുകാരാണ് ആദ്യം കണ്ടത്. വിവരമറിയിച്ചതിനെ തുടർന്ന് സിവിൽ ഡിഫൻസ് അംഗം പ്രബീഷ് ഗുരുവായൂർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി.
ഞാനൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാ, അല്ല, സെക്കൻഡ് കഴിഞ്ഞിട്ടാ അത് ഓണാക്കാൻ കാര്യം ഓർത്തത്.
ഞാൻ ഓണാക്കിയില്ലേ?
ഓണാക്കില്ലേ?
ഓണാക്കിയില്ലേ?
നിങ്ങൾ പുറത്തിറങ്ങി വരുമോ?
കാണാൻ പറ്റിയില്ലല്ലോ. കാണാൻ പുറത്തേക്ക് ഇറക്കാം.
ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയ അണലീനെ കാണുന്നു.
എല്ലാരും ഓടിയില്ലേ? മൂന്ന്.
ഇതിനുള്ളിൽ കൊട്ടണമെന്നല്ലല്ലോ.
ഏ, ഇല്ല, കുട്ടീനെ കുഴപ്പമില്ല.
ഇതെങ്ങനെയോ.
ബാഗിന്റെ പുറകിൽ.
കിട്ടിയാ? കിട്ടിയാ?
മലമ്പാമ്പിന്റെ മലമ്പാമ്പിന്റെ പോലെ.
ഏ? നേരെ ഭംഗിയുണ്ടോ?
ഞാനൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാ, അല്ല, സെക്കൻഡ് കഴിഞ്ഞിട്ടാ അത് ഓണാക്കണ കാര്യം ഓർത്തത്.
ഞാൻ ഓണാക്കിയില്ലേ?
ഓണാക്കില്ലേ?
ഓണാക്കിയില്ലേ?
നിങ്ങൾ പുറത്തിറങ്ങി വരുമോ?
കാണാൻ പറ്റിയില്ലല്ലോ.
കാണാൻ പുറത്തേക്ക് ഇറക്കാം.
ഞാൻ ആദ്യമായിട്ട് ഇത്രയും വലിയ അണലീനെ കാണുന്നു.
എല്ലാരും ഓടിയില്ലേ? മൂന്നെണ്ണം അതിനകത്ത് ഇരിക്കുക. അവനവിടെ സ്റ്റേഷൻ അകത്തുകൊണ്ടുവന്നിട്ട് പ്രതികൾ ഓടിപ്പോന്ന് പറഞ്ഞു.
തമ്പുരാനെ.
ഭാഗ്യം.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.